സൂപ്പറാ, അടിപൊളി.
Enjoy man, enjoy man.
Okay okay, thank you thank you. Okay okay. രാത്രി കുളിച്ചോ? എങ്ങാണ്ട്?
അടിപൊളി.
അടിപൊളി അടിപൊളി. ആണ്ടാ ആ സൂപ്പർ. ഓക്കെ, നമസ്കാരം, അച്ചായൻസ് മീഡിയയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് ഇങ്ങനെ കുറ്റാലത്താണ്. കുറ്റാലത്ത് രാത്രി ഒരു മണിക്കുള്ള വൈബ് കാണിക്കാൻ വേണ്ടി. അതെന്ന് പറഞ്ഞാൽ പകല് വരുന്നതിനെക്കാട്ടിലും രാത്രി വരുന്ന ആളുകളുടെ ആരവവും ബഹളവും, അത് സ്ത്രീകളായാലും പുരുഷന്മാരായാലും ഒരേപോലെ. അതായത് പകല് വരുമെന്ന് പറഞ്ഞാൽ ഭയങ്കര ചൂടും ബുദ്ധിമുട്ടുമൊക്കെ കാണും. പക്ഷേ രാത്രിയിലെ ഒരു വൈബ് ഞാൻ നിങ്ങളെ കാണിക്കാം. നമുക്ക് വിഷിലേക്ക് പോവാം. എന്ത് ഭംഗിയാ നോക്കുക. നോക്കാം, മേളിൽ വരുന്ന വെള്ളച്ചാട്ടം കാണാൻ പറ്റുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്നാലും ജനങ്ങളെ ഞാൻ കണ്ടില്ല. രാത്രി ഒരു മണി രണ്ടു മണിയാവാൻ പോകും. ഇതാണ് ജനങ്ങളുടെ ഒരു വൈബ്. കണ്ടോ? ജനങ്ങൾക്ക് കുറവൊന്നുമില്ല. രാത്രി രണ്ടു മണിയാവാൻ പോകുന്നു. ഞങ്ങൾ വന്നപ്പോൾ ഒരു മണിയായി. ഞങ്ങൾ കുളിയൊക്കെ കഴിഞ്ഞിട്ട് വീഡിയോ ഒന്ന് എടുക്കാന്ന് വിചാരിച്ച് വന്നതാണ്. കണ്ടോ, കൊച്ചു കുട്ടികൾ സഹിതം ആവശ്യം പോലെ ആളുകളാണ് കേട്ടോ നിൽക്കുന്നത്. കണ്ടോ, അത് നമ്മൾ കാണേണ്ടത്. കണ്ടോ കണ്ടോ സ്ത്രീകൾ സഹിതം കണ്ടോ ജനങ്ങളുടെ ഒരു, അതായത് ഇവിടെ നമ്മളെ കാണണ്ടേന്ന് പറഞ്ഞാൽ ഇവിടെ വരുന്ന ആളുകൾക്ക് കറക്റ്റായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് കുളിക്കാൻ, അല്ലെങ്കിൽ ഇവിടുന്ന് വരുന്ന മേളിൽ നിന്ന് വരുന്ന വെള്ളത്തിന്റെ ഒരു കണികയെങ്കിലും ദേഹത്ത് വീണാ മതി. ഇവിടെ ആളുകൾ ക്യൂ നിൽക്കുകയാണ്. ഇച്ചിരി വെള്ളം ദേഹത്ത് വേണ്ട. ആണാ കുറ്റാലത്തെ തിരക്കാണ് ഈ കാണിക്കുന്നത്. രാത്രി രണ്ട് മണി സമയത്ത് കുറ്റാലത്തെ തിരക്കാണ് ഈ കാണുന്നത്. കണ്ടോ, നമ്മുടെ കുറ്റാലമാണ് ഈ കാണുന്നത്. കണ്ടോ, ഹായ് ഹായ്. കണ്ടോ, രാത്രി രണ്ട് മണിക്കുള്ള തിരക്കായി കാണുന്നത്. അന്നേരം പകലെന്ത് വരും? അതെ, കുറ്റാലത്ത് വരിക വളരെ സേഫ്റ്റിയാണ്. അവരവർ അവരവരെ സൂക്ഷിക്കുക എന്നുള്ളതേ ഉള്ളൂ. ആണ്ടോ, ജനങ്ങളെ ഒന്നും കൂടെ അടുത്ത് കാണിക്കാം. ഇനി അങ്ങോട്ട് പോയാൽ എൻ്റെ ക്യാമറയ്ക്കകത്ത് വെള്ളം വീഴും. എന്നാലും മൊത്തത്തിലൊന്ന് കാണിക്കാം. ഇത്രയും ജനങ്ങളാണ് ഈ രാത്രി രണ്ട് മണി സമയത്തും ഇവിടെ ഉള്ളത് കേട്ടോ.
നമ്മളെ കൂടെ വന്ന രണ്ട് സുഹൃത്തുക്കൾ, രണ്ട് മൂന്ന് സുഹൃത്തുക്കൾ വാങ്ങിക്കുന്നുണ്ട്. ഹായ് ഹായ് ഹായ്. രാത്രി കുളിച്ചോ? എങ്ങാണ്ട്? അടിപൊളി അടിപൊളി. ആണ്ടാ കുറ്റാലം വാട്ടർഫാൾസ് ആണ് നമ്മൾ ഈ കണ്ടോണ്ടിരിക്കുന്നത്. ജനങ്ങളുടെ ഒരു തിരക്ക് കാണാനുള്ള രാത്രി രണ്ട് മണി സമയത്താണ് നമ്മൾ ഈ വീഡിയോ ചെയ്തോണ്ടിരിക്കുന്നത്. ആണോ? വീഡിയോ ഈ ഇവിടുത്തെ ആളുകളുടെ ആരവവും കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യുക, അത്രേ ഞാൻ പറയുന്നുള്ളൂ. എവിടെ പോയാൽ ഈ ഒരു വൈബ് കിട്ടും, എവിടെ പോയാൽ ഈ വൈബ് കിട്ടും. രാത്രി രണ്ട് മണി സമയത്ത് വൈബാണ് ഈ കാണുന്നത്. ഒരു തുള്ളി വെള്ളം ദേഹത്ത് വീഴാൻ വേണ്ടി കാത്തിരിക്കുന്ന ആളുകളാണ്. ഒരു തുള്ളി വെള്ളം ദേഹത്ത് വീഴാനുള്ള കാത്തിരിപ്പാണിത്. ആണോ? അടിപൊളിയല്ലേ കുറ്റാലം? കണ്ടോ കൊച്ചു കുട്ടികൾ വരെ കണ്ടോ?
நீ வராம இருக்க இடத்துக்கா?
ആണ്ടോ ഇവിടെ വാച്ചർമാരൊക്കെ ഉണ്ട്, ഇവിടെ സെക്യൂരിറ്റീസ് ഉണ്ട്. കണ്ടോ, അവരെല്ലാം നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ലൈറ്റൊക്കെ അടിച്ച് നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. കണ്ടോ, എന്തെങ്കിലും അക്രമങ്ങളോ എന്തെങ്കിലും ഉണ്ടോ ഇല്ലയോ എന്നൊക്കെ അറിയാൻ വേണ്ടി ഇവിടെ വാച്ചർമാരുണ്ട്. സ്ത്രീ സ്ത്രീകൾ സഹിതമാണ് ഈ രണ്ടു മണി സമയത്ത് ഇവിടെ ഉള്ളത്. കണ്ടോ, എല്ലാവരും ഉണ്ട്. ഒരു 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 ഉത്സവത്തിന്റെ പ്രതീതിയാണ് കുറ്റാലം കണ്ടാൽ. എങ്ങനെയുണ്ട് നിങ്ങൾക്ക് കുറ്റാലം വാട്ടർഫാൾസ് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, അതേപോലെ ഷെയർ ചെയ്യണം. ജനങ്ങളുടെ ഒരു ആരവം എനിക്കൊരു അത്ഭുതമായിട്ടാണ് ഈ രാത്രി രണ്ട് മണി സമയത്ത് ഇത്രയും ആളുകൾ ഇവിടെ നിൽക്കണമെങ്കിൽ നമ്മൾ പറയുന്നതിനപ്പുറമാണ് ആളുകളുടെ ആ ആ ഒരു സന്തോഷവും ആരവവുമാണ് നമ്മൾ ഈ കാണുന്നത്. ആ കേട്ടോ, ടു ഓ ക്ലോക്ക് ടു ഓ ക്ലോക്ക് ഈ വെള്ളത്തിൽ നിന്ന് കുളിച്ചൊരു സമയം എത്രയും നമ്മളടുത്ത് നിന്ന് ചോദിച്ചു എത്ര മണിയായെന്ന്. ആളുകളുടെ ആ ഒരു ടൈം പോകുന്നത് പോലും അറിയാണ്ട് ജനങ്ങൾ തിങ്ങി നിൽക്കുകയാണ്. അതാണ് നമുക്ക് ഇതിനകത്തുള്ള ഏറ്റവും വലിയ രസം. ഈ രണ്ടു മണി സമയത്തൊക്കെ ആരാണ് ഇവിടെ വന്ന് ഇത്രയും തിങ്ങി നിൽക്കുന്നത്? അത് ആണും പെണ്ണും എല്ലാം ഒരേപോലെ. കണ്ടാ, മനുഷ്യരുടെ ആ സന്തോഷം, ആ ആരവം, ആ കുറ്റാലം വാട്ടർഫാൾസിന്റെ മാത്രം ഒരു പ്രത്യേകതയാണ്. വേറെ ഏത് വാട്ടർഫാൾസിനുണ്ട് ഇത്രയും ആളുകൾ വന്ന് നിൽക്കുന്നതും ഇതേപോലെ ഉത്സാഹത്തോടെ കുളിക്കുന്നതും? എന്നാണ്ട് കുറ്റാലം? കുറ്റാലം എന്നാണ്ട് കുറ്റാലം? ആ, super. Okay, thank you. Hi, എങ്ങനെയുണ്ട് കുറ്റാലം?
സൂപ്പർ.
സൂപ്പറാ, അടിപൊളി.
Enjoy man, enjoy.
Okay, thank you, thank you. Okay okay
நாங்களாம் என்ஜாய்மெண்ட் பண்ண வந்திருக்கோம். ஜாலி ஜாலி மூமெண்ட், என்ஜாய். எல்லாரும் என்ஜாய் பண்ணணும். Enjoy enjoy.
okay, thank you, thank you, thank you. ഇവിടെ സെക്യൂരിറ്റീസ് ഒക്കെ ഉണ്ട്, കാണുന്നുണ്ടോ? അവരെ ഫുൾ നിരീക്ഷണത്തിലാണ് ഇവിടെ. ഇതാണ് കാണുന്നുണ്ടോ? അതൊക്കെ നമ്മൾ കാണേണ്ടതാണ് കേട്ടോ. എന്ത് രസമാണെന്ന് നോക്കൂ. അതിനാൽ തീർച്ചയായിട്ടും ഇവിടെ വന്ന് കുളിക്കുകയൊക്കെ ചെയ്യാം. നമ്മുടെ സുരക്ഷിതത്വം നമ്മളാണ് നോക്കേണ്ടത്. നമ്മൾ ഒരിക്കലും സുരക്ഷിതമില്ലാതെ അവർ പറയുന്നതിന് അപ്പുറത്തോട്ട് പോയി അക്രമമായ ഒരു കാര്യങ്ങൾ കാണിക്കാതെ ഇവിടെ വന്ന് മാന്യമായിട്ട് കുളിച്ചിട്ട് നമുക്ക് പോകാം. വളരെ സേഫ്റ്റി ആയിട്ടാണ് ചെയ്തേക്കുന്നത്. അതിന് നമ്മൾ നമ്മളെ നോക്കുക എന്നുള്ളതേ ഉള്ളൂ. തീർച്ചയായിട്ടും ഞങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാക്സിമം ചെയ്യുക. വീണ്ടും വീണ്ടും നമ്മളിതേ പറയുന്നത്, കുറ്റാലത്തെ ആഹ്ലാദം നമ്മൾ വീണ്ടും നിങ്ങളെ കാണിക്കുകയാണ്. ഇത് കണ്ടല്ലോ, കണ്ടല്ലോ. Okay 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 okay, thank you.